നമസ്കാരം, റിയൽ ന്യൂസ്. ഇനി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ അത്യാധുനിക സൗകര്യങ്ങളോടെ കോറൽ the family salon നിങ്ങൾക്കരികിൽ. നന്മണ്ട -14-ൽ കോറൽ the family salon പ്രവർത്തനം ആരംഭിച്ചു. ഒരു നാടിന്റെ സ്നേഹം ഒന്നാകെ ഒഴുകിയെത്തിയ സന്തോഷ നിമിഷങ്ങളെ സാക്ഷിയാക്കി പ്രശസ്ത പിന്നണി ഗായിക ശ്രേയ ജയദീപ് ആണ് കോറൽ the family salon നാടിന് സമർപ്പിച്ചത്. പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യൻസിന്റെ സേവനം ഇവിടെ ലഭ്യമായിരിക്കും. ഏവർക്കും കോറൽ the family സലൂണിലേക്ക് മാനേജ്മെന്റ് സ്വാഗതം ആശംസിച്ചു. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ അത്യാധുനിക സൗകര്യത്തോടെയാണ് നന്മണ്ട -14-ൽ കോറൽ the family salon പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു നാടിന്റെ സ്നേഹം ഒന്നാകെ ഒഴുകിയെത്തിയ സന്തോഷ നിമിഷങ്ങളെ സാക്ഷിയാക്കി പ്രശസ്ത പിന്നണി ഗായിക ശ്രേയ ജയദീപ് കോറൽ the family salon ഉദ്ഘാടനം ചെയ്തു.
നല്ല സർവീസാണ്. നിങ്ങളെല്ലാവരും കോറൽ ബ്യൂട്ടി പാർലറിൽ വരണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.
വിശാലമായ സൗകര്യത്തോടെയാണ് കോറൽ നിങ്ങൾക്കായി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ജെൻസിനും ലേഡീസിനും പ്രത്യേക വിഭാഗങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. കെരാറ്റിൻ, സ്മൂത്തിനിങ്, നാനോപ്ലാസ്റ്റിയ, ബോട്ടക്സ്, ബ്ലടെക്സ്, ഹൈദ്ര, ബ്രൈഡൽ, ഗ്രൂമിംഗ്, ടാറ്റൂ തുടങ്ങിയവയ്ക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യൻസിന്റെ സേവനവും ഇവിടെ ലഭ്യമായിരിക്കും. ബ്രൈഡൽ മേക്കപ്പ് കൂടാതെ മറ്റ് ആഘോഷങ്ങൾക്കും പ്രത്യേക മേക്കപ്പ് സംവിധാനവും കോറൽ ഫാമിലി സലോണിന്റെ സവിശേഷതയാണ്. ജെൻസിനായി hair cut, beard cut, de-tan, cleanup തുടങ്ങിയവയ്ക്കായി പ്രൊഫഷണലുകളുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വൈ4 എന്റർടൈൻമെന്റ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. Real news, Balussery.